ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാടിന് സഹായഹസ്തവുമായി ബസ് ജീവനക്കാർ. SKA Ayan ഗ്രൂപ്പിന്റെ ഏഴോളം ബസ്സുകളുടെ 3 ദിവസത്തെ കളക്ഷൻ പ്രകൃതി ദുരന്ത ബാധിതരിലേക്ക് എത്തിക്കും. ഇതിനു പുറമെ ജീവനക്കാരുടെ 3 ദിവസത്തെ ശമ്പളവും സഹായനിധിയിലേക്ക് നൽകും.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തഭൂമിയായി വയനാട് മാറിയ സാഹചര്യത്തിൽ സഹായഹസ്തവുമായി എത്തിയിരിക്കുകയാണ് ബസ് ജീവനക്കാർ.
ഞങ്ങളിന്നലെ പ്രളയം കണ്ട് TV കൂടെ കണ്ട് ഇതെല്ലാം മനസ്സിലാക്കി. ഇപ്പം മനസ്സിന് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളുണ്ടായി. അപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പ് കൂടി ഒരു തീരുമാനമെടുത്തു. മീറ്റിംഗ് കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് അവരെ സഹായിക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയും ഞങ്ങളുടെ സ്റ്റാഫുകളെല്ലാം വിളിച്ച് രാത്രി തന്നെ ഒരു മീറ്റിംഗ് വെച്ച് എല്ലാവരും അതിൻ്റെ അകത്ത് വളരെ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുകയും എല്ലാവരും ഒരുമിച്ച് സഹകരിക്കാമെന്നും അവർക്ക് അവരുടെ ശമ്പളം പോലും വേണ്ടാന്ന് വെച്ച് എല്ലാത്തിനും അവർ സഹകരിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് 7 വാഹനമാണ് ഇപ്പോൾ ഓടുന്നത്. തൊടുപുഴ സ്റ്റാൻഡിൽ നിന്ന് പെരിങ്ങാശ്ശേരി, തട്ടക്കുഴ, അമേപ്രം റൂട്ടുകളിൽ ഓടുന്ന 7 വാഹനത്തിൻ്റെയും കളക്ഷൻ ഈ ദുരിതം അനുഭവിക്കുന്ന ക്യാമ്പുകളിൽ അതിൻ്റെ അവർക്ക് വേണ്ടത് എന്താണെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ASK Ayan ഗ്രൂപ്പിന്റെ ഏഴോളം ബസ്സുകളുടെ 3 ദിവസത്തെ മുഴുവൻ കളക്ഷൻ തുകയും ദുരിതബാധിതരിലേക്ക് എത്തിക്കും.
സന്നദ്ധ പ്രവർത്തനങ്ങൾ നമ്മളെപ്പോഴും മുന്നിൽ നിൽക്കുന്ന രണ്ട് വണ്ടികളാണ് SK ആയാലും. നമ്മൾ കൊറോണ കാലത്താണെങ്കിലും പ്രളയകാലത്താണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം പരിപാടികളെല്ലാം നമ്മൾ അന്നും ഇന്നും സന്നദ്ധമായിട്ട് തന്നെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു 10-30 പണിക്കാരുണ്ട്. ആ 10-30 പണിക്കാരും കൂടെ കൂടിയാണ് നമ്മൾ ഈ 3 ദിവസത്തെ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാനേജ്മെൻറ്റ് വേണ്ട വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. ഈ 30 പണിക്കാരും ആരും ശമ്പളം ഇല്ലാണ്ട് തന്നെയാണ് നമ്മുടെ തൊഴിലാളികളെല്ലാം ഇതിനുവേണ്ടി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.
തൊടുപുഴ കരിമണ്ണൂർ റൂട്ടിലോടുന്ന ബസിന്റെ മാനേജ്മെന്റും ജീവനക്കാരുമാണ് ഇതിനായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ കളക്ഷൻ ഇതിനായി ഉപയോഗിക്കും.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഇത്ര ആൾക്കാർ മരിച്ചു. അപ്പം ഇന്നലെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികളോട് കൂടി ആലോചിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് യോജിച്ച് ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുകയുണ്ടായി. അപ്പം ബുധനും വ്യാഴവും വെള്ളിയും ഈ 3 ദിവസത്തെ ഞങ്ങളുടെ ASK and Ayan ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള 7 വണ്ടികളുടെയും കളക്ഷൻ ബുധൻ, വ്യാഴം, വെള്ളി 3 ദിവസങ്ങളെ കളക്ഷൻ ഞങ്ങൾ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവരുടെ ക്യാമ്പിലോട്ട് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ പൈസ.
കളക്ഷൻ തുകയ്ക്ക് പുറമെ ജീവനക്കാരുടെ 3 ദിവസത്തെ ശമ്പളവും ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കും. ദുരിതമനുഭവിക്കുന്നവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വേണ്ട സഹായം ദുരിതമനുഭവിക്കുന്നവരിലേക്ക് എത്തിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.